അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ത് റഹീം ഇന്ന് ഉണ്ടാക്കുന്ന എല്ലാം വെച്ച് ഒരു വെള്ളരിക്ക പുളിശ്ശേരി ഉണ്ട്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് കറിയുണ്ട്, കുറച്ച് എന്തെല്ലാം ചെറുങ്ങനെ ചെറുങ്ങനായിട്ട് ഒരു പയറ് വറ ഇതെല്ലാം ആക്കിയിട്ട് ഇന്ന് ഉച്ചക്കേക്കുള്ള ഊണ്.
പച്ചക്കറി. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ്.
കറി വെക്കാൻ പോകുന്നുള്ളത് ഒരു ചെറിയൊരു വെള്ളരിക്കവും രണ്ട് പച്ചമുളക്, നീരുള്ളി ഇത്ര ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് മുളക് പൊടി മറന്നുപോയി. പയറ് കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പയർ മുറിച്ചെടുത്ത്, പിന്നെ രണ്ട് പച്ചമുളക് മുറിച്ചിട്ട് ഒരു ചെറിയ നീരുള്ളിന്റെ ഒരു കഷ്ണം. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കടുകിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കുറച്ച് മണം മഞ്ഞൾപ്പൊടി ഇട്ട് അത് നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അത്ര മാത്രം. ചെറിയ തീയിൽ അടിച്ചിട്ട് വേവിച്ചെടുക്കാം. ഉപ്പിട്ട് വെള്ളം അത്രയും മതി, കുറേ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം നല്ല ചെറിയ തീയാക്കിയിട്ട് വേവിച്ചെടുക്കാം. അപ്പം നല്ല പാങ്ങ് ഇത് കറി ഇങ്ങനെ കൂട്ടാൻ. സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് നീരുള്ളി, കുറച്ച് ക്യാരറ്റ് മതി, കുറേ ക്യാരറ്റ് വേണ്ട, പാണ്ടാവില്ല. അത് ഞാൻ ഉണങ്ങിയിട്ട് പോകുന്നതുകൊണ്ടെല്ലാം മുറിച്ചിട്ട് വെച്ചത്. കക്കിരി, കുറച്ച് മല്ലിയിലയിട്ട്, കുറച്ച് മതി, കുറേ വേണ്ട. രണ്ട് പച്ചമുളകിട്ട് കുറച്ച് ഉപ്പിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് വെക്കാം. വേവാറായി. അപ്പം അതിലേക്ക് കുറച്ച് തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇതിട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സിയിൽ അടിച്ചെടുക്കാം. പയറ് കറി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളരിക്ക കറി റെഡിയാക്കാം. ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുക.
നല്ല ചാറ് കറി. മിക്സിൻ്റെ പാത്രം കഴിയിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ആറാൻ വെച്ചിട്ടുണ്ടായി. നമുക്ക് കുറച്ച് കടു വറുത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് കുറച്ച് ഉലുവ നല്ല പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളെ വീഡിയോ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് വേണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റൂല. നല്ല മതിഞ്ഞിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെള്ളരിക്ക മോര് കറി റെഡി. ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു വെള്ളം പോലത്തെ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കറിവേപ്പില, പിന്നെ കുറച്ച് പാകത്തിന് ഉപ്പ് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇന്ന് കറിക്കൊന്നും ഉണ്ടായിട്ട് അപ്പം അങ്ങനെ ഒരു വെള്ളരിക്ക ഉണ്ടായി. വെള്ളരിക്ക വെച്ചിട്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കി, വെള്ളരിക്ക പുളിശ്ശേരി. പിന്നെ ഉരുളക്കിഴങ്ങ് ഉണ്ടായി രണ്ടെണ്ണം. അപ്പം ഇത് വെച്ചിട്ടൊരു വെള്ളം കറി ഉണ്ടാക്കി. എന്ത് കക്കിരിക്കാവും ക്യാരറ്റും വെച്ചിട്ട് ഒരു സലാഡ് പോലെ ചെറുത്. കുറച്ച് പയറുണ്ടായി, പയർ വറവാക്കി. അപ്പോൾ ഞാൻ പച്ചക്കറി ഉണ്ടെങ്കിൽ ഞാൻ മുറിച്ചിട്ട് ഇതാക്കിയിട്ട് വെക്കും. നാളെ രാവിലെ പണിക്ക് പോകാനുണ്ട്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പം ഇങ്ങനെ മുറിച്ചിട്ട് നല്ല ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് ഫ്രിഡ്ജിലാക്കിയിട്ട് വെക്കും. ഇത് നാളത്തേക്കുള്ളത്. അത് അടച്ച് ടിഫിനിലാക്കിയിട്ട് വെച്ചാൽ, ഇങ്ങനെ വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. അപ്പം ഇങ്ങനെ ഇന്നത്തേക്ക് ഇത്ര മാത്രം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.